പ്രിയരെ, നാം ഇപ്പോൾ നിലനിൽക്കുന്നതായി ദുൽഹജ്ജ് ആദ്യ പത്ത് ദിവസങ്ങളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? വരാനിരിക്കുന്ന അറഫ ദിവസവുമായി ബന്ധപ്പെട്ട് എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? തർവിയയുടെ ദിവസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ദുൽഹജ്ജ് ആദ്യ പത്ത് ദിവസങ്ങൾക്ക് ഇത്രമാത്രം മഹത്വം, പ്രാധാന്യം ലഭിക്കാനുള്ള കാരണം എന്താണ്? ഉളുഹിയ്യത്തറുക്കാൻ ഉദ്ദേശിച്ചവൻ ദുൽഹജ്ജ് ഒന്ന് മുതൽ അവൻ ഉളുഹിയ്യത്തറുക്കുന്നത് വരെ അവന്റെ ശരീരത്തിലെ രോമങ്ങളോ നഖങ്ങളോ മുടിയോ ഒന്നും നീക്കരുതെന്ന് പറയാനുള്ള കാരണം എന്താണ്? എന്നിങ്ങനെയുള്ള സുപ്രധാനമായ വിഷയങ്ങൾ സംസാരിക്കുന്ന ഒരു ക്ലാസ്സാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സിന് നല്ല സന്തോഷവും ശരീരത്തിന് നല്ല ആരോഗ്യവും നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഖൈറായ മുറാദുകളെ ഈ മഹത്തായ ദിവസങ്ങളുടെ ദിനരാവുകളുടെ ബറക്കത്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി അതൊക്കെ ഹാസിലാക്കി അവർക്കതൊക്കെ പുലർന്ന് സന്തോഷം പങ്കിടാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെ, വിശുദ്ധമായ dulhijja masam നമ്മിലേക്ക് സമാഗതമായി കഴിഞ്ഞു. ഇന്ന് കേരളത്തിലും ഒമാനിലും ദുൽഹജ്ജ് മൂന്നാണ്. മറ്റ് ജി സി സി രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിൽ ദുൽഹജ്ജ് നാലായി. ഏതായിരുന്നാലും നാം ഇപ്പോൾ ഈ നിലനിൽക്കുന്നതായ ഈ ദിവസങ്ങൾ വളരെ മഹത്വമുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദിവസത്തെ പറ്റി എന്താണ് പറഞ്ഞത് എന്ന് നോക്കാം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മാമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം. യഅനി അയ്യാമുൽ അശ്റ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിയാറുകളായ അടിമകൾ ഒരു വർഷത്തിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളിൽ സ്വാലിഹായ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതും ഈ ഒരു പത്ത് ദിവസം ദുൽഹജ്ജ് മാസത്തിലെ ആദ്യ പത്ത് ദിവസങ്ങളിൽ ചെയ്യുന്ന സ്വാലിഹായ കർമ്മങ്ങൾ വച്ച് നോക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, താല്പര്യം ഈ ആദ്യ പത്ത് ദിവസങ്ങളിൽ ചെയ്യലാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ സ്വാഭാവികമായും സ്വഹാബികൾക്ക് സംശയമാവുകയാണ്. ഖാലു യാ റസൂലല്ലാഹ് വലൽ ജിഹാദു ഫീ സബീലില്ലാ. ഖാല വലൽ ജിഹാദു ഫീ സബീലില്ലാ. ദുൽഹജ്ജിലെ ആദ്യ പത്ത് ദിവസങ്ങളും ഈ ദിവസങ്ങൾ ഒഴിച്ചു നിർത്തുന്ന ബാക്കിയുള്ള ദിവസങ്ങൾ താരതമ്യം ചെയ്തു നോക്കുമ്പോൾ ആ ദിവസങ്ങളിൽ ചെയ്യുന്ന ധർമ്മസമരത്തേക്കാൾ ഉത്തമമാണോ ഈ പത്ത് ദിവസങ്ങളിൽ ചെയ്യുന്ന സ്വാലിഹായ അമലുകൾ എന്ന് സ്വഹാബികൾ ചോദിച്ചപ്പോൾ അതേ, വലൽ ജിഹാദു ഫീ സബീലിൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെയ്യുന്ന ധർമ്മ സമരത്തേക്കാൾ ഉത്തമം ഈ ആദ്യ പത്ത് ദിവസങ്ങളിൽ ചെയ്യുന്ന സ്വാലിഹായ കർമ്മമാണെന്ന് സ്വാദിഖുൽ മസ്ദൂഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഷഹീദായി മരണപ്പെട്ടു പോയ ഒരാൾക്ക്, ആ വ്യക്തിക്ക് ഈ പത്ത് ദിവസങ്ങളിൽ സ്വാലിഹായ അമലുകൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലമുണ്ട്. ഇല്ലാ റജുലുൻ ഖറജ വമാലിഹി ഫലം യർജിഉ മിൻ ദാലിക ബിശൈഇൻ. ധർമ്മസമരത്തിനു വേണ്ടി സ്വന്തം ജീവൻ കൊണ്ട് മുതലുകൾ കൊണ്ട് പുറപ്പെട്ടവൻ അതാ ശത്രുക്കളുടെ കരങ്ങളാൽ മരിച്ചു വീഴുകയാണുണ്ടായത്. അദ്ദേഹത്തിന് യുദ്ധം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി വരാൻ കഴിഞ്ഞില്ല. അങ്ങനെയുള്ളവർക്ക് വലിയ പ്രതിഫലമുണ്ട്. ഈ പത്ത് ദിവസങ്ങളിൽ ചെയ്യുന്ന സ്വാലിഹായ അമലിനേക്കാൾ അങ്ങനെയുള്ള ആൾക്ക് കൂടുതൽ പ്രതിഫലമുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്ത് ദിവസങ്ങൾക്ക് വണ്ണമായ നാം പോലും വിചാരിക്കാത്ത രൂപത്തിലുള്ള പ്രതിഫലങ്ങളുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ പണ്ഡിതന്മാരുടെ ഇടയിൽ ചർച്ചയാവുകയാണ് ഈ രൂപത്തിൽ എന്താണ് ഈ പത്ത് ദിവസങ്ങൾ dulhijjah ആദ്യ പത്ത് ദിവസങ്ങൾക്ക് ഇത്രമാത്രം പോരിശ ഫളീലത്ത് പ്രതിഫലം മഹത്വം കിട്ടാൻ കാരണമെന്ന് ചർച്ച ചെയ്യുമ്പോൾ അതിൽ പ്രബലമായ ഒരു അഭിപ്രായം മഹാനായ ഇബ്നു ഹജറുൽ അസ്കലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ കുറിക്കുകയാണ്. അന്ന സബബ ഫിംതിയാസി അശ്രി dulhijja ലിമക്കാനി ഇജ്തിമാഇ ഉമ്മഹാത്തിൽ ഇബാദത്തി ഫീഹി. ഈ പത്ത് ദിവസത്തിൽ തന്നെ ഇബാദത്തിന്റെ അടിസ്ഥാനപരമായ പ്രമുഖമായ എല്ലാ ഇബാദത്തുകളും തന്നെ സമ്മേളിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നിസ്കാരമുണ്ട്, ഈ പത്ത് ദിവസങ്ങളിൽ നോമ്പുണ്ട്, ഈ പത്ത് ദിവസങ്ങളിൽ സ്വതക്കയുണ്ട്, ഉലുഹിയത്ത് കർമ്മമുണ്ട്, വൽ ഹജ്ജ്, മക്കയിൽ ചെന്നുകൊണ്ട് പരിശുദ്ധമായ ഹജ്ജ് കർമ്മവും ചെയ്യലുണ്ട്. അതായത് ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട എല്ലാം തന്നെ ഈ സമയങ്ങളിൽ ഈ പത്ത് ദിവസങ്ങളിൽ നടക്കുകയാണ്. അതായത് ഇസ്ലാം കാര്യങ്ങളിലെ അഞ്ചും ഒന്ന് രണ്ട് ഷഹാദത്ത് കലിമ അർത്ഥമറിഞ്ഞ് മനസ്സിലുറപ്പിച്ച് നാവുകൊണ്ട് പറയുക. ഇതൊരു വിശ്വാസിയാണോ? തീർച്ചയായും അതിൽ ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ അടിയുറച്ചു നിന്നുകൊണ്ടായിരിക്കും അവൻ ജീവിക്കുന്നത്. ഇതിനു പുറമെ നിസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ്, ഇങ്ങനെ ഇബാദത്തിന്റെ പ്രമുഖമായ മുഴുവൻ ആരാധനകളും ഈ പത്ത് ദിവസങ്ങളിലാണ് നടക്കുന്നത്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളിൽ മറ്റൊരു ദിവസങ്ങളിലോ ഒരു മാസങ്ങളിലോ റമദാനിൽ പോലും ഇങ്ങനെ പ്രത്യേകമായ ഈ സന്ദർഭം ഉണ്ടാകുന്നില്ല. മുഹറം മാസത്തിലോ ഷവ്വാൽ മാസത്തിലോ ഇങ്ങനെ ഒരു മാസങ്ങളിലും ഇത്ര പവിത്രത, ഇത്ര ആരാധനകൾ ഒരുമിച്ച് കൂടുന്ന സന്ദർഭം വേറെ ഇല്ല. അതുകൊണ്ടാണ് മഹാന്മാർ ഈ പത്ത് ദിവസങ്ങൾക്ക് ഇത്രമാത്രം പ്രാധാന്യം പഠിപ്പിക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞ മഹാന്മാരായ മുൻഗാമികൾ എങ്ങനെയായിരുന്നു ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളെ വരവേറ്റത്? കാന സഈദ് ബിൻ ജുബൈർ ഇദാ ദഖലത അയ്യാമൽ അശ്രി ഇജ്തഹദ ഇജ്തിഹാദൻ ശദീദാ. സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു ആദ്യത്തെ പത്ത് ദിവസങ്ങൾ ദുൽഹജ്ജിൽ നിന്നുള്ള പ്രവേശിച്ചാൽ ഇജ്തഹദ ഇജ്തിഹാദൻ കസീറ, കഠിന പ്രയത്നം നടത്തും ഇബാദത്തിന്റെ വിഷയങ്ങളിൽ. ഹത്താ മാ യകാദു യഖ്ദുറു അലൈഹി, തനിക്ക് കഴിയില്ല എന്ന് തോന്നുമാറ് ആ ഒരു അവസ്ഥയിലാകുന്നത് വരെ മഹാനവറുകൾ ഇബാദത്തിൽ മുഴുകിക്കൊണ്ട് കഠിന പ്രയത്നം നടത്തുമായിരുന്നു മഹാനായ സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു. ഈ വിഷയം സുനനുദ്ദാരിമിയിൽ റിപ്പോർട്ട് ചെയ്യുകയാണ്. മറ്റൊരു മഹാനാണ് വകാന അൽ ഹാഫിദ് ബിൻ അസാക്കിർ യഅ്തകിഫു ഫീ ശഹ്രി റമളാൻ.
വ അശ്രി dulhijja. ആദ്യ പത്ത് ദിവസങ്ങളിൽ അൽ ഹാഫിദ് ഇബ്നു അസാക്കിർ റളിയല്ലാഹു അൻഹു പള്ളിയിൽ ചെന്നുകൊണ്ട് ഫുൾ ടൈം ഇഅ്തികാഫിരിക്കുമായിരുന്നു ആദ്യ പത്ത് ദിനരാവുകളിൽ. ഈ ദുൽഹജ്ജ് മാസം ആ രൂപത്തിൽ യൂട്ടിലൈസ് ചെയ്യുമായിരുന്നു ഇബ്നു അസാക്കിർ റളിയല്ലാഹു അൻഹു. മറ്റൊരു സംഭവം മഹാനായ ഇമാമുൽ ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, കാന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ അബൂ ഹുറൈറ ഇങ്ങനെ എന്നിങ്ങനെ രണ്ട് സ്വഹാബിമാരായിരുന്നു. യഖ്റുജാനി ഇലസ്സൂഖി ഫീ അയ്യാമിൽ അശ്രി, ദുൽഹജ്ജ് ആദ്യ പത്ത് ദിവസങ്ങളിൽ മാർക്കറ്റിലേക്ക് കടക്കും. എന്നിട്ടോ യുകബ്ബിറാനി, തക്ബീറുകൾ ചൊല്ലുന്നതായ നിലയിൽ അവരതാ മാർക്കറ്റിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്, അല്ലാഹു അക്ബർ കബീറാ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീല, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്നിങ്ങനെ ഉരുവിട്ടുകൊണ്ട് അവരതാ മാർക്കറ്റിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവരുടെ ഈ തക്ബീർ കേട്ടുകൊണ്ട് വയുക്കബ്ബിറുന്നാസു ബി തക്ബീരിഹിമാ, ഈ രണ്ടാളുകളും തക്ബീർ ചൊല്ലുന്നത് ഇങ്ങനെ ഏറ്റു ചൊല്ലിക്കൊണ്ട് മറ്റുള്ള ജനങ്ങളും തക്ബീർ ചൊല്ലുമായിരുന്നു. എപ്പോൾ? ദുൽഹജ്ജ് മാസം പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിന്റെ പത്ത് ദിവസങ്ങളിൽ ഇതായിരുന്നു അവസ്ഥ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഏത് രൂപത്തിൽ ദുൽഹജ്ജ് മാസത്തിൽ കൂടുതൽ തക്ബീറുകൾ ചൊല്ലണമെന്ന് ഇൻഷാ അല്ലാഹ് മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് പറയണം ഇൻഷാ അല്ലാഹ്. നമ്മുടെ ഇമാമിയങ്ങൾ ഈ രൂപത്തിൽ മാതൃക കാണിച്ചു തരുമ്പോൾ ഇനിയുള്ള ഓരോ ദിവസങ്ങളും നമുക്ക് പ്രധാനപ്പെട്ടതാണ്. അതിലൊരു ദിവസമാണ് യൗമു തർവിയ. എന്താണ് തർവിയയുടെ ദിവസം? അത് dulhijja എട്ടാമത്തെ ദിവസമാണ്. ആ ഒരു ദിവസമാണ് ഹജ്ജിന്റെ കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. ഹജ്ജ് ചെയ്യാനെത്തിയ ഹാജിമാർ മിനായിലേക്ക് നീങ്ങുന്ന സന്ദർഭമാണത്. ഈ ദിവസത്തിന് തർവിയ എന്നൊരു പേര് വരാൻ ഒരു കാരണമുണ്ട്. പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നുണ്ട്, ഹജ്ജിന്റെ പ്രധാന കർമ്മങ്ങൾ നടക്കുന്ന അറഫയിലോ അതിന്റെ സമീപ പ്രദേശങ്ങളിലോ ജലമില്ല, ജലദൗർലഭ്യമാണ്. അതുകൊണ്ട് തന്നെ എട്ടാമത്തെ ദിവസം അവർ അടുത്ത ദിവസത്തേക്കുള്ള വെള്ളം കണ്ടെത്തുകയും അത് അന്വേഷിച്ച് സംഘടിപ്പിക്കുകയും ചെയ്യുന്ന ആ ഒരു കാരണം കൊണ്ടാണ് ഇതിന് തർവിയ എന്നുള്ള പേര് വരാൻ കാരണം. മറ്റൊരു പ്രധാനപ്പെട്ട ദിവസമാണ് അറഫ ദിനമെന്നത്. ദുൽഹജ്ജ് ഒൻപതിന്റെ ദിവസമാണ് അറഫ ദിനം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഹജ്ജു അൽ അറഫ. അറഫയിലെ നൃത്തം എന്നത് ഹജ്ജ് കർമ്മങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട കർമ്മമാണ് അൽ ഹജ്ജു അറഫ.
മക്കയിലുള്ള ഹജ്ജ് ചെയ്യുന്ന ഹാജിമാർക്കെന്നല്ല, ലോകത്തെവിടെയൊക്കെ വിശ്വാസികളുണ്ടോ അവർക്ക് അന്നേ ദിവസം നോമ്പായിരിക്കും. അവര് നോമ്പ് അനുഷ്ഠിക്കുന്നവരായ നിലയിലാണ് അറഫ ദിനത്തെ വരവേൽക്കുന്നത്. വലിയ പ്രതിഫലമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫ ദിനത്തിന്റെ അന്ന് നോമ്പ് അനുഷ്ഠിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. സിയാമു യൗമി അറഫ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത്തല്ലത്തി ഖബ്ലഹു വസ്സനത്തല്ലത്തി ബഅദഹു. നമ്മുടെ ജീവിതത്തിൽ നിന്ന് കഴിഞ്ഞ ഒരു വർഷവും ഇനി വരാനിരിക്കുന്ന വർഷവും ചെയ്തേക്കാവുന്ന പാപങ്ങളെ പൊറുപ്പിക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പഠിപ്പിച്ച നോമ്പാണ് ഈ അറഫ ദിനത്തിലെ നോമ്പ്. അതേപോലെ തന്നെ അന്നേ ദിവസത്തെ മുഴുവൻ കർമ്മങ്ങൾക്കും വലിയ പുണ്യമാണ്. പ്രത്യേകിച്ച് അന്നേ ദിവസത്തെ ദുആ, ഖൈറു ദുആ ദുആ യൗമി അറഫ, ദുആകളിൽ വെച്ച് ഏറ്റവും ഖൈറായ ദുആ ഈ അറഫ ദിവസത്തിന്റെ അന്ന് നാം ചെയ്യുന്ന ദുആയാണെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ദുൽഹിജ്ജ പത്തിന്റെ അന്ന് നാം ഇവിടെ നടത്തുന്ന ബലിയർപ്പണം. കഴിയുന്ന നാം ഓരോരുത്തരും ആ വിഷയത്തിൽ പങ്കെടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ പെരുന്നാളിന്റെ ആ പകലിലെയും അന്നത്തെ രാവിലെയും തന്റെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായിട്ടുള്ള ആളുകളുടെയും ചെലവ് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഈ ഉളുഹിയത്തിന് പങ്കെടുക്കാൻ ആർക്ക് സാധിക്കുമോ? സ്വന്തമായി ഒരു ഉളുഹിയത്ത് മൃഗത്തെ വാങ്ങി അറുക്കാൻ പറ്റുന്നവരാരുണ്ടോ? അതല്ലെങ്കിൽ ഷെയർ കൂടാൻ പറ്റുന്നവരാരുണ്ടോ? അവർ മറ്റൊരു പ്രതിബന്ധങ്ങളുമില്ലെങ്കിൽ അവർ ഉളുഹിയത്ത് അറുക്കണം. അതല്ലാത്ത പക്ഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ പള്ളികളോടടുക്കരുത്, നമ്മുടെ മസ്ജിദിലേക്ക് അടുക്കുക പോലും ചെയ്യരുതെന്ന് റഹ്മത്തുല്ലിൽ ആലമീൻ കാർക്കശ്യ ഭാവത്തിൽ പറഞ്ഞെങ്കിൽ അതിന്റെ ആ ഒരു വിഷയത്തിന്റെ ഗൗരവം വലുതാണ്. പ്രത്യേകിച്ച് ഈ ഉളുഹിയത്ത് കർമ്മം എന്നത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മില്ലത്തും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഅത്തിന്റെയും ഒരു അടയാളമാണ്. ഈ രണ്ട് സമുദായങ്ങൾക്കിടയിലാണ് ഈ ഉളുഹിയത്ത് എന്നുള്ള കർമ്മം അള്ളാഹു സുബ്ഹാനഹു വ തആല നിയമമാക്കിയത്. അതുപോലെ തന്നെ ഈ ഉളുഹിയത്ത് കർമ്മം നിയ്യത്താക്കിയ ആളുകൾ, ഞാൻ ഉളുഹിയത്തിൽ ഒരു ഷെയറിൽ കൂടാം, അല്ലെങ്കിൽ ഞാൻ ഒരു മൃഗത്തെ വാങ്ങുന്നുണ്ട് നിയ്യത്താക്കിയ ആളുകൾ ദുൽഹജ്ജ് ഒന്ന് മുതൽ ഉളുഹിയത്തിന്റെ ആ സമയം വരെ ശരീരത്തിലെ രോമങ്ങളോ നഖങ്ങളോ മുടിയോ താടിയോ ഒന്നും നീക്കാൻ പാടില്ല. അത് കറാഹത്താണ്. മഹാന്മാരെ അങ്ങനെ പറയാനുള്ള കാരണം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. പണ്ഡിതന്മാര് പഠിപ്പിക്കുകയാണ്, വഹിക്മത്തുഹു ശുമൂലുൽ മഗ്ഫിറ വൽ ഇത്ഖി മിനന്നാർ ലിജമീഇഹി. നമ്മുടെ ശരീരത്തിലെ മുഴുവൻ അവയവങ്ങളെയും പങ്കുകൊള്ളിക്കാൻ വേണ്ടിയാണ്, നഖത്തെയും രോമങ്ങളെയും നമ്മുടെ എല്ലാ അവയവങ്ങളെയും പങ്കുകൊള്ളിക്കാൻ വേണ്ടിയാണ് എന്ത്? അൽ മഗ്ഫിറ, മഗ്ഫിറത്ത്, നമ്മുടെ പാപമോചനം എല്ലാ അവയവങ്ങൾക്കിലേക്കും എത്തട്ടെ. വൽ ഇത്ഖു മിനന്നാരി ലിജമീഇ, നമ്മുടെ അവയവങ്ങൾ എല്ലായിടത്തേക്കും എല്ലാ രോമങ്ങളിലേക്കും എത്തട്ടെ. നരകീയ മോചനവും പാപമോചനവുമെല്ലാം മുഴുവനായും എല്ലാ ഭാഗവും ഉൾക്കൊള്ളട്ടെ എന്ന നിലയ്ക്കാണ് മഹാന്മാര് ഈ ഒരു നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ഈ ഓരോരോ ദിവസങ്ങളും നമുക്ക് പ്രധാനപ്പെട്ടതാണ്. ഒരു പത്ത് ദിക്ർ നമുക്ക് ചെല്ലാൻ പറ്റിയാൽ അത് അന്നേ ദിവസത്തെ വലിയ നേട്ടമാണ്. കഴിയുന്നവർ നോമ്പനുഷ്ഠിക്കുക, നോമ്പിന് വലിയ പ്രാധാന്യമുണ്ട്. ഖുർആൻ പാരായണം ചെയ്യുകയും ദാനധർമ്മങ്ങൾ ചെയ്യുകയും കഴിയുന്ന എല്ലാ സ്വാലിഹായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ഈ വിശുദ്ധ ദുൽഹജ്ജിന്റെ ആദ്യ പത്ത് ദിനരാത്രങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയണം. ഇതിൽ മഹത്വമുണ്ട് എന്ന വിഷയത്തിൽ ഒരാൾക്കും തർക്കമില്ല. മഹത്തുക്കളായ മുഴുവൻ ആളുകളും ആ വിഷയം പറഞ്ഞതാണ്, പഠിപ്പിച്ചതാണ്. അപ്പൊ ആ ഒരു മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് അമലുകൾ ചെയ്യാൻ കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിഷയങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിലായി പറയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.